Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം ശ്രീ പാർവതിയുടെ ലില്ലി ബെർണാഡാണ്. ശ്രീ പാർവതിയുടെ പുസ്തകങ്ങളൊക്കെ വായിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ക്രൈം ത്രില്ലർ ജേണറിലുള്ള പുസ്തകങ്ങളാണ് കൂടുതലും. അപ്പോൾ അതേ ജേണറിൽ പെടുന്നൊരു പുസ്തകമാണ് ലില്ലി ബെർണാഡും. പോയട്രി കില്ലർ വായിച്ചിട്ട് ലില്ലി ബെർണാഡ് വായിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് വായിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി. പക്ഷേ പോയട്രി കില്ലർ ഞാൻ വായിച്ചിട്ടില്ല. കണ്ടിന്യൂറ്റി അല്ല, എന്നാലും ക്യാരക്ടേഴ്സ് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ ഇങ്ങനെ ചൂസ് ചെയ്ത് എഴുതുന്നുണ്ട്. അവരുടെ ഒരു പുസ്തകത്തിൽ തന്നെയുള്ള ക്യാരക്ടറിനെ അടുത്ത ബുക്കിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുവന്നുണ്ട്. അപ്പോൾ പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ DC ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. MRP 165 രൂപയാണ്. 176 പേജുകളാണുള്ളത്. ചെറിയ ബുക്കാണ്, പെട്ടെന്ന് വായിച്ചു തരും. ഞാൻ ലൈബ്രറിയിൽ നിന്ന് എടുത്താണ്, റിട്ടേൺ ചെയ്തു. എൻ്റെ കയ്യിൽ ബുക്കില്ല. പിന്നെ ബുക്കിനെ കുറിച്ചിട്ട്, കഥയെക്കുറിച്ച് പറയാനാണെങ്കിൽ ലില്ലി ബെർണാഡ് എന്ന് പറയുന്നൊരു സിനിമാ നടിയുടെ കവറിൽ കാണുന്ന പോലെ തന്നെ ഒരു എന്താ പറയുക, ഒരു ഹോണ്ടിങ് കവറല്ലേ, എന്താണ് ഒരു മിസ്റ്റീരിയസ് ആയിട്ടുള്ള കവർ പേജ് അല്ലേ, ആ ഒരു സിനിമാ നടിയുടെ മരണം, അതാണ് അവിടെയാണ് കഥ ഓപ്പൺ ചെയ്യുന്നത്. ഇവരെങ്ങനെ മരിച്ചു എന്ന് ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടുള്ള കുറേ ത്രെഡ്സിലൂടെ നമ്മളെ കൊണ്ടുപോകും. അപ്പോൾ ഒരുപാട് പോസിബിലിറ്റീസ് വരും. സ്വാഭാവികമായിട്ട് നമുക്ക് ഊഹിക്കാവുന്ന പോലെ തന്നെ അവരുടെ ഫാമിലി അല്ലെങ്കിൽ ഫ്രണ്ട്സ്, അവരുടെ മറ്റ് വേറെ ബോട്ട്സ് ഒക്കെ ഇല്ലേ, ലവർ അല്ലെങ്കിൽ സിനിമ ഇൻഡസ്ട്രിയാണ്, ആരുമാവാം. അങ്ങനത്തെ ഒരു വലിയ ഒരു ചാനൽ അങ്ങ് ഓപ്പൺ ചെയ്ത് വെക്കുകയാണ്, ആരുമാവാം എന്നുള്ളൊരു സാധനം. പിന്നെ പോയട്രി കില്ലറിലുണ്ട് എന്ന് പറയുന്ന അതേ പോലീസുകാരൻ ഡെറിക് ജോൺ എന്ന് പറഞ്ഞ പോലീസുകാരനാണ് ഇതിലുള്ളത്. അപ്പോൾ പോയട്രി കില്ലർ ഞാൻ വായിച്ചതല്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അത്ര കോൺഫിഡൻസ് ഇല്ലാതെ പറഞ്ഞത്. അപ്പോൾ ആ പോലീസുകാരനാണ് ഇതും അന്വേഷിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ലൈഫിലെ കുറച്ച് കാര്യങ്ങളും അങ്ങനെ കഥ എൻഗേജിങ് ആയിട്ട് കൊണ്ടുപോകും. ഫൈനൽ ട്വിസ്റ്റ് വളരെ രസമാണ് ഇത് വായിക്കുമ്പോൾ. കാരണം നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കൊരു സാധനം ഒരു കഥ തരുമ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് ഫീൽ ചെയ്യില്ലേ, ആ ഫീല് നമുക്ക് ഫൈനൽ ട്വിസ്റ്റിൽ ഫീൽ ചെയ്യും. നമ്മൾ ഈ ഒരുപാട് ആളുകളെയൊക്കെ സംശയിക്കുന്ന ആ ഒരു ഗ്രൗണ്ട് ഇങ്ങനെ ഒരു 80% കഥയുടെ 80% നിലനിർത്തിക്കൊണ്ട് പോയിട്ട് പെട്ടെന്ന് ആ ഫൈനൽ ട്വിസ്റ്റ് വരുമ്പോൾ നല്ല സയൻറ്റിഫിക് എന്താ പറയുക ഒരു ബാക്ക്ഗ്രൗണ്ട് ബേസ് ഉള്ളൊരു ട്വിസ്റ്റ് തന്നെ തരുന്നു എന്നുള്ളതാണ് വായനയിൽ എനിക്ക് കിട്ടിയൊരു അനുഭവം. ആൻഡ് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് തോന്നി. ഇത്തരത്തിലുള്ള പുസ്തകങ്ങളിൽ, ക്രൈം ത്രില്ലർ പോലെയുള്ള പുസ്തകങ്ങളിൽ ഒരു പ്രോപ്പറായിട്ടുള്ള സയൻറ്റിഫിക് ബേസ് എന്തെങ്കിലും നമ്മളൊരു ശാസ്ത്രീയ സാധനം എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണമായിട്ട് അല്ലെങ്കിൽ ഒരു ആ പ്രോസസ്സിൻ്റെ കഥയുടെ പ്രോസസ്സിൽ അത് നന്നായി എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ അത് പ്രോപ്പറായി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അത് വായിക്കാൻ രസമായിരുന്നു. കഥയുടെ നറേഷൻ അത്യാവശ്യം വളരെ സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള നറേഷനാണ്. നമുക്ക് സീൻസൊക്കെ വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. ഈ പറയുന്ന പോലെ ഈ ഒരു കുറ്റാന്വേഷണ നോവലിൻ്റെ എപ്പോഴും ഉള്ളൊരു എന്താ പറയുക സക്സസ്സും അതാണെന്ന് എനിക്ക് തോന്നുന്നത്. നമുക്കത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റണം, നമുക്ക് എൻഗേജിങ് ആയിരിക്കണം, മടുക്കാൻ പാടില്ല, ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യണം, എൻഡ് ടു എൻഡ് നമുക്കങ്ങനെ നിൽക്കണം, എന്താ സംഭവിക്കുന്നതെന്ന് വീണ്ടും വീണ്ടും വായിക്കാൻ, ഒറ്റയടിക്ക് വായിച്ചു തീർക്കാൻ നമ്മളെ തോന്നിപ്പിക്കണം, പ്രേരിപ്പിക്കണം. അപ്പോൾ ആ സാധനം എല്ലാം വർക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലില്ലി ബെർണാഡ് വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ക്രൈം ത്രില്ലർ ജേണലിലെ പുസ്തകങ്ങളൊക്കെ ചൂസ് ചെയ്ത് വായിക്കുന്ന കൂട്ടത്തിലാണെങ്കിൽ ലില്ലി ബെർണാഡ് ഒരു നല്ല റീഡായിരിക്കും. ആൻഡ് നിങ്ങളൊരു ബിഗിനർ ആണെങ്കിലും ബിഗിനേഴ്സിന് പറ്റുന്ന ഒത്തിരി പുസ്തകങ്ങൾ ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ ഒരു ലിസ്റ്റിലേക്കും വെക്കാൻ പറ്റുന്നൊരു പുസ്തകമാണ് ലില്ലി ബെർണാഡ്. കൂടുതലൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല, അതൊക്കെ തന്നെയുള്ളൂ. ഞാൻ പറഞ്ഞതിൻ്റെ സസ്പെൻസും എന്താ പറയുക ത്രെഡൊന്നും പറഞ്ഞ് ഔട്ടാക്കുന്നില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you for watching. Bye.